എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് അപ്ഡേറ്റിന് ശേഷം കളിച്ചൊരു കിടുക്കാച്ചി സോളോ റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്തായാലും എക്സ്ട്രാ മാപ്പാണ് കിട്ടിയത്. നേരെ പസറയിലേക്ക് വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ ഇറങ്ങിയിട്ട് ബാക്കി എന്തൊക്കെയുണ്ട് നോക്കാറ്. നേരെ തുള്ളി ഇറങ്ങുന്നതിലൂടെ കടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏതൊക്കെ ക്യാരക്ടറിനെ എബിലിറ്റിയൊക്കെ കൂട്ടും കുറക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൂട്ടി വെച്ചൊരു സാധനത്തിൻ്റെ ഒരു ക്യാരക്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തുണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നാലും അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ആ ക്യാരക്ടർ കാണുന്നതിന് കേട്ടോ. ഏതൊക്കെയോ ക്യാരക്ടർ ഇരുന്നുകൊണ്ട് ഇപ്പോൾ ശ്രദ്ധിക്കാറൊന്നുമില്ല. ഉള്ള ക്യാരക്ടർ വെച്ച് കളിക്കൽ തന്നെയാണ്. എന്നാലും നോക്കുന്ന സമയത്ത് തന്നെ ഹിറ്റൊക്കെ പോകുന്നു. ഇനി ക്യാരക്ടർ വെച്ചുകൊണ്ടാണോ ഇനി ഈ അപ്ഡേറ്റിൽ കൊണ്ടുവന്നാണോ എനിക്കറിയത്തില്ലേ. എന്തൊക്കെ ആനിമേഷനൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും നോക്കാറ് നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ് നൈസായിട്ട്. പിന്നെ ആ ബോൺ ഫയറൊക്കെ പോയി കേട്ടോ. എൻ്റെ മോനെ, ആ ബോൺ ഫയറൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി കളറ് മാറ്റിയതാണോ അറിയത്തില്ല. എന്തോ ഒരു സാധനം സൈഡിൽ കാണിക്കുന്നുണ്ട്. അതിനെൻ്റെ ബോൺ ഫയറാണോ അറിയത്തില്ലേ. അത് യൂസ് ചെയ്ത് നോക്കിയില്ലായിരുന്നു. എന്തായാലും യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവസരം കിട്ടിയില്ല ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ പിന്നെ യൂസ് ചെയ്യാറ് വെച്ചായിരുന്നു. കാരണം ഇനിമേ അടുത്തെല്ലാം വരുന്ന സമയത്ത് ഗ്ലൂ ആടുന്ന സമയത്ത് തൂക്കി എറിയാമെന്ന് വിചാരിച്ചായിരുന്നു. എന്നാൽ എന്നാ ഉള്ളേന്ന് അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ ആയിട്ട് വിചാരിച്ചിട്ട്. പക്ഷേ അതിൻ്റെ ഒരു അവസരം ഈ ഒരു മാച്ചിൽ കിട്ടിയില്ല. ഞാൻ യൂസും ചെയ്ത് നോക്കിയില്ലായിരുന്നു. ഓക്കെ, എന്തായാലും നോക്കാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൈലന്റ് ഗ്രീൻ ഇനിമിയുണ്ട്. എന്താ ലെവൽ 4 ബെസ്റ്റൊക്കെ നമുക്ക് ഓഫറിലുകൊണ്ട് കിട്ടി. ഓഫർ അതും വാങ്ങിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിമീനാണ് കാണുന്നത്. ഒരു സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പോയി നോക്കുമ്പോൾ ഇതേ ഓടി വരുന്നുണ്ട്. വരട്ടെ, നമുക്ക് മെല്ലെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. വരുന്ന സമയത്ത് അടിച്ച് പൊളിക്കാരൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വാട മോനെ വാട നേരെ നോക്കി നോക്കി നിൽക്കുന്ന സൈഡിലൊക്കെ നോക്കട്ടെ, 3 കത്തിയോ അത് അമ്പാണോ എന്തോ ഒരു സാധനം കാണിക്കുന്നു. കത്തിയാണോ തോന്നുന്നല്ലേ? അതെ, എന്നാ അറിയത്തില്ല. ക്യാരക്ടറിൻ്റെ ആണോ എന്ന് എനിക്കറിയത്തില്ലേ. ആ ക്യാരക്ടർ ഇതൊരു യൂസ് ഇല്ല. അതിൻ്റെ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്, ഡാമേജ് കൊടുക്കുന്ന അങ്ങനെ ഇങ്ങനെയൊക്കെ. അവനാണെന്ന് എടുത്ത് നോക്കി എന്നാന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആണെങ്കിൽ ഒരു കത്തി മൂന്ന് കണ്ടില്ലേ. കത്തി ഒരു തറക്കുന്ന സമയത്ത് ഡാമേജ് വരുന്നതാണ് തോന്നുന്ന ക്യാരക്ടർ. ആയിരിക്കാം ആയിരിക്കാതിരിക്കാം, എന്താണെന്ന് ഒരു പിടുത്തമില്ല. അതുമാത്രമല്ല ബോൺഫയറൊക്കെ യൂസ് ചെയ്യുന്ന പോലെ വേറെ എന്തൊക്കെ സാധനം വന്നിട്ട് അതും കൂടി അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതും എന്താണെന്ന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയില്ല. എന്തായാലും അടിപൊളിയാണ്. നേരെ നോക്കി ഒരുത്തനടിച്ച് തീർത്തു. എന്തായാലും പെട്ടെന്ന് തന്നെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കത്തി വന്നില്ലല്ലേ. പിന്നെ ആ വന്നല്ലോ, ഒന്നും ഒരു കത്തിയും കൂടി ബാക്കിയുണ്ട്. അടിപൊളി. എന്തായാലും എനിമിക്ക് കൊടുക്കുന്ന സമയത്ത് ഡാമേജ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. കൊണ്ട് കഴിഞ്ഞിപ്പോൾ 2 കത്തിയോ സമയം കൂടുന്നതനുസരിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അത് ശരി, അത് ശരി. ഓ സാധനം വന്നുകൊണ്ടിരിക്കും. അടിപൊളി. എന്തായാലും നോക്കാം എന്ന രീതിയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിമി ഇവിടെ ഏതോ ഒരു കുരിപ്പുണ്ട്. നമുക്കതിന് താഴെ നിന്ന് അടിക്കണാട്ടെ, മുകളിൽ കയറി അടിക്കട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കട്ടെ ഇവിടെയുള്ള കുരിപ്പ്. ഇതേ വന്നു, ഇതേ വന്നു, ഒന്നേ വന്നു, അടിച്ചു വിട്ടൊന്നും അടിച്ചടിച്ചോ. ഡാമേജ് എക്സ്ട്രാ ഡാമേജ് പോകുന്നുണ്ടല്ലോ. കത്തി പോയിട്ട് കൊള്ളുന്നുണ്ട് അവന്.
ആറൊക്കെ വെച്ച് പോകുന്നുണ്ടായിരുന്നു. അത് ഞാൻ അടിച്ചിട്ടല്ല, അതിൽ കത്തി പോയി തറച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ക്യാരക്ടർ കൊള്ളാട്ടാ, അടിപൊളി. എന്തായാലും 3 കിലും തൂത്ത് തരാം. അതുപോലെ തന്നെ SVD ഒക്കെ കണ്ടോ, അൺലിമിറ്റഡ് ARMO. അത് ഞാൻ ഈ ഡ്രോപ്പിൽ നിന്ന് എടുത്തുകൊണ്ടാണോ അതോ പൈസ കൊടുത്ത് വാങ്ങി നമ്മളൊരു ടോക്കൺ കൊടുത്ത് വാങ്ങിയതാണോ എനിക്കറിയത്തില്ല. ടോക്കൺ എല്ലാം തോന്നുന്നു, നമ്മൾ ആ ഒരു ഇത് കൊടുത്ത് വാങ്ങിയാണെന്ന് തോന്നുന്നു എനിക്ക്, ഡ്രോപ്പ് നിന്ന് കിട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സാധനം, അതായത് ഡ്രോപ്പ് ചെയ്ത് കിട്ടാതെ നമ്മൾ എന്നാ ഒരു ഡ്രോപ്പൊക്കെ ഇട്ടിട്ട് എടുക്കുന്നത് താഴ്ന്ന് കിട്ടുന്നതും രണ്ടും വേറെ വേറെ ആയിരിക്കും. അൺലിമിറ്റഡ് ARM ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു ഡ്രോപ്പ് നിന്ന് കിട്ടുന്ന സമയത്ത്. അതുപോലെ തന്നെ വെൻഡിങ് മെഷീൻ നമ്മൾ ടോക്കൺ കൊടുത്ത് വാങ്ങുന്ന സമയത്ത് അൺലിമിറ്റഡ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് തോന്നുന്നത്, അല്ലാതെ അൺലിമിറ്റഡ് ആവാൻ ചാൻസ് ഇല്ല. ബാക്കി ARMO ഗണ്ണൊക്കെ ഉണ്ട്, ARM കാണിക്കുന്നുണ്ട്, പക്ഷേ ഇത് അൺലിമിറ്റഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒറ്റ ARM പുല്ലെങ്കിൽ സൂപ്പർ ആയിരിക്കും അല്ലേ, അടിപൊളിയാണല്ലോ. എന്തൊക്കെയോ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നോക്കാൻ ഇവിടെയാണെങ്കിൽ ഇനിമയുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സൈലൊക്കെ ആണെങ്കിൽ എന്തൊക്കെയോ സിമ്പിളൊക്കെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാ സിമ്പിളാണോ എന്തോ ഇതൊക്കെ ഒന്നും തിരിയുന്നില്ല. നമ്മളെ റാങ്കിൻ്റെ എന്തും കാണോ കാണിക്കുന്നത്, ഒരു ബ്ലറായിട്ട് കാണുന്നതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നാ സംഭവം എന്ന്. ഓക്കെ, എന്തായാലും ഇവനെ കൊന്നാട്ടോ, ഞാൻ നോക്കണം അവനെ കൊന്നു. ഏതോ ഒരു എനിമി പേട്ടത്തലടിച്ച് പൊളിച്ചിട്ടുണ്ട് മുകളിൽ നിന്ന്. എവനെയോ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിൽ തല അങ്ങ് പോയി അവൻ്റെ. ഓ AWM ആയിരുന്നു, അതുകൊണ്ട് ആരെങ്കിലും നിൽക്കുന്ന സമയത്ത് അവൻ പീർത്തിട്ടുണ്ടാകും. എന്തായാലും ഞാനും വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. ടൂർണമെൻറ്റിൻ്റെ സിമ്പിളാണ് അതൊക്കെ. എന്താ നോക്കാം. എന്നാലും നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി. ഓക്കെ, ഓ നല്ല ലൂട്ട്, അതൊക്കെ തൂത്ത് വാരി. അതുപോലെ തന്നെ പുതിയൊരു ഗണ്ണ് വന്നിട്ടുണ്ട്. ആ ഒരു വിൻഡിങ് മെഷീനകത്ത് ഞാൻ കണ്ടു, ഏതോ ഒരു പുതിയൊരു ഗണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ തന്നെയാണോ അറിയത്തില്ല, ഞാൻ ഇതുവരെ കണ്ടില്ലേ. എന്നാലും അതിനകത്ത് ഉണ്ടായിരുന്നു. അതും അടിച്ച് മാറ്റി. ഇത് ഇവർ ഇനി ഇങ്ങനെ പോകുന്ന നേരെ അടിച്ച് നോക്കാൻ എൻ്റെ അവനെ കത്തി പോകുന്നുണ്ടോ? കത്തി പോകുന്നത് കൊള്ളുന്നുണ്ടോ? കൊള്ളുന്നൊന്നുമില്ലെന്ന് തോന്നുന്നു. എന്നാലും ഇവൻ്റെ അടുത്ത് SVD ഉണ്ട്. എന്നാലും സെറ്റാണ്. 5 കില്ലും കൂടി തൂത്തുവാരി വീണ്ടും നോക്കിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഞാൻ ഇത് കഴിഞ്ഞിട്ടൊരു മാച്ച് കളിച്ചേ, അതിൻ്റെ അകത്ത് മറ്റാരും നമ്മളെ പെട്ടിയില്ലേ, ആ ഒരു സാധനം തുറന്നു നോക്കുന്ന സമയത്ത് ഇപ്പോൾ സൈലൻസറൊന്നും കാണിക്കുന്നില്ല. ഇനി അപ്ഡേറ്റ് വന്നുകൊണ്ട് ബഗ് അടിച്ചിട്ട് വരാത്തതാണോ അറിയത്തില്ല. ലെവൽ 4 വെസ്റ്റ് ഇല്ല, വലിയ രീതിയിൽ ഗണ്ണില്ല, എല്ലാം നോർമൽ ഗണ്ണ്. പിന്നെ വലിയ ലൂട്ടും കാര്യങ്ങളൊന്നുമില്ല. എന്നാ അറിയത്തില്ല. കീയും കൊടുത്ത് വാങ്ങും നമ്മൾ ഇത്ര 600 എത്രയോ ടോക്കൺ കൊടുത്തിട്ടില്ല. കീ വാങ്ങുന്ന 1000 ടോക്കണാണോ? ആ 1000 ടോക്കണായിട്ട് കൊടുത്ത് വാങ്ങിയിട്ട് ഒന്നുമില്ല, സൈലൻസർ പോലും ഇല്ലാത്ത അവസ്ഥ. ഇനി ചിലപ്പോൾ ബഗ്ഗായിരിക്കും, അപ്ഡേറ്റ് വന്നതിൻ്റെ ബഗ്ഗായിരിക്കും, ഒന്നുമില്ല അതിൻ്റെ അകത്ത്. അങ്ങനത്തെ ഒരു സംഭവം കാണാൻ വേണ്ടി പറ്റി. ലെവൽ 4 വെസ്റ്റ് ഇല്ല. M10 ഒക്കെയാണ് കിട്ടിയത് ലെവൽ 1, അല്ലെങ്കിൽ ലെവൽ 3 ആയിട്ടില്ല കിട്ടുക, ലെവൽ 1 ആണ് കിട്ടിയത്. ഓക്കെ, എന്തായാലും നോക്കാറുണ്ട്. ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ റിപ്പയർ കിറ്റ്. അത് ഈ ഒരു മാപ്പിൻ്റെ പ്രത്യേകതയാണ്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ റിപ്പയർ കിറ്റ്. നമ്മൾ ക്യാഷൊന്നും കൊടുത്ത് വാങ്ങണ്ട, ടോക്കൺ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നും വരത്തില്ല. ഇതിൽ അപ്ഡേറ്റ് കൊള്ളാം കേട്ടോ, എനിക്ക് വലിയ മോശമായിട്ട് തോന്നി. ഞാൻ ഉച്ചയ്ക്ക് ഒരു വൈകുന്നേരമാണ് കളിച്ചത്, ഒരു 5 മണിക്ക് ശേഷമാണ് കളിക്കുന്നത്. രാവിലെ വന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് വലിയ ബഗ്ഗും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നൈസായിരുന്നല്ലേ, സ്മൂത്തായിരുന്നു. എവിടെയും സ്റ്റക്കാവോ പിങ് ഇഷ്യോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല സ്മൂത്തായി പോകുന്നുണ്ടായിരുന്നു. ആ ഒരു ഡൗൺലോഡിങ് മാത്രമാണ് ഭയങ്കര സ്ലോ. എൻ്റെ മോനെ കളക്ഷനൊക്കെ ഡൗൺലോഡ് ചെയ്ത് വരുമ്പോഴേക്കും ഒരു 10-15 മിനിറ്റ് എടുക്കും. 5G ഉണ്ടായിട്ട് കൂടി ഡൗൺലോഡ് ആവുന്നില്ല. അത് മാത്രമാണ് ഗറീനൊരു പ്രശ്നം. എനിക്ക് ഇനി എൻ്റെ പ്രശ്നമാണോ അറിയത്തില്ലേ, എനിക്കെന്തായാലും ഭയങ്കര സ്ലോ ആണ് ഡൗൺലോഡ് ആവുന്നതൊക്കെ.
നോക്കി എന്തായാലും നോക്കാറ് നേരം നോക്കിക്കൊണ്ടിരിക്കണം. ആരോ വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിലാണോ അറിയത്തില്ല, ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. എവനെങ്കിലും ഒരു കുരിപ്പ് വരുന്നുണ്ടാവും. പക്ഷെ എന്നാൽ ഇത് യൂസ് ചെയ്ത് നോക്കില്ല, ഞാൻ വീണ്ടും എടുത്ത് വെക്കുന്നുണ്ടാവും. യൂസ് ചെയ്യാട്ടാണ് ഇനി വരുന്ന ആ സൈഡിലൊരു സാധനം ഉണ്ടായിരുന്നു, ഇത് ഗണ്ണൊക്കെ ഉണ്ടാവും. ആ ഒരു സംഭവം കൂടി അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇത് ബെർമൂഡയിലേക്ക് ഇതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ലേ. ബെർമൂഡ മാപ്പ് എനിക്ക് രണ്ട് മാച്ചാണ് കളിച്ചത്. രണ്ടും എനിക്കൊരു മാപ്പ് തന്നെയാണ് കിട്ടിയത്. ആണെങ്കിൽ എക്സ്ട്രാ ഡാമേജ് വന്നിട്ടുണ്ടോ കത്തി കൊള്ളുന്ന സമയത്ത്. അടിപൊളി നല്ല ക്യാരക്ടർ. എന്തൊക്കെ ക്യാരക്ടറാണ് വന്നിട്ട് ഞാൻ ഇപ്പോഴാണ് ഏതൊക്കെ ക്യാരക്ടറാണ് വന്നതെന്ന് ചെക്ക് ചെയ്യുന്നില്ലെങ്കിൽ വരുന്നു ഗെയിം കളിക്കുന്നു പോകുന്നു, അത്രയല്ലേ ഉള്ളൂ. വേറൊന്നും ബണ്ടിലുണ്ടോ ഗണ്ണുണ്ടോ ഒന്നും നോക്കാറില്ല പണ്ടത്തെ പോലെ. ചുമ്മാ കളിക്കുന്നു, യൂട്യൂബുള്ളതുകൊണ്ട് വീഡിയോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, പോകുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല ഗെയിമിൻ്റെ അകത്ത് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുന്നുണ്ടോയെന്ന്. ഇപ്പോൾ അപ്ഡേറ്റ് വന്നുകൊണ്ടൊന്ന് നോക്കിയായിരുന്നു, അപ്പോഴാണ് ഈ ക്യാരക്ടർ കണ്ടത്, അതുകൊണ്ട് യൂസ് ചെയ്തതാണ്. കൊള്ളാം, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുതിയ ക്യാരക്ടറാണോ ഒന്നും അറിയത്തില്ല, പഴയതാവാനും ചാൻസ് ഉണ്ട്. ഞാൻ നോക്കാത്തതുകൊണ്ട് എനിക്കൊരു ഇൻഫർമേഷൻ ഒന്നും അറിയത്തില്ല ഇതിനെക്കുറിച്ചിട്ട്, എന്താണെന്നും അറിയത്തില്ല. ഇതിൻ്റെ എബിലിറ്റി എന്തോ ഉണ്ടായിരുന്നു ആ സമയത്ത് വായിച്ചു നോക്കിയപ്പോൾ എന്തൊക്കെയോ കാണിച്ചു, ഡാമേജും അതുപോലെ തന്നെ ഈ സംഭവങ്ങളൊക്കെയാണ്. എന്തായാലും നോക്കാം എന്ന രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻ്റെ മോനെ ബാക്ക് നടി വരുന്നുണ്ട്. ക്യാരക്ടറിൻ്റെ എബിലിറ്റി തന്നെ ആയിരിക്കും ഇതിന് 3 നൈഫ് വെച്ചിരിക്കുന്നത്, അതോ ആ ലേഔട്ടിൻ്റെ അകത്ത് എക്സ്ട്രാ ആഡ് ചെയ്യുന്ന സാധനം വല്ലതും ആണോ എന്നും അറിയത്തില്ല. എന്തായാലും എൻ്റെ മോനെ കത്തിലൊക്കെ തുളച്ചങ്ങ കീച്ച് വിടാണ്. നൈസാണല്ലോ, നൈസായിട്ട് കീറുന്നുണ്ട്. എക്സ്ട്രാ ഡാമേജ് കൊള്ളാം. ഒറ്റ എനിമ ബാക്കിയുള്ളൂ. അതാണെങ്കിൽ ഇത് അടിച്ച് കീച്ചാണ്, ഒറ്റ അടി രണ്ടടി നമ്മൾ പേട്ടത്തലങ്ങ് പൊളിച്ച് സിമ്പിളായിട്ട് പോയാ. എന്തായാലും അടിപൊളിയോ ആനിമേഷനൊക്കെ മാറ്റി എന്തോ ടൂർണമെൻറ്റിനൊക്കെ കാണിക്കുന്നായിരുന്നു ഫ്രണ്ടിൽ, അതിൻ്റെ ആയിരിക്കും മിക്കവാറും ആനിമേഷൻ. അടിപൊളി. എന്തായാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി നിശ്ചയം താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ആക്കാം. Okay friends, bye.